മഹാതടാകം വറ്റി വരണ്ട് മരുഭൂമിയായതിന് പിന്നിലെ കഥ അതാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ തടാകങ്ങളിൽ ഒന്നായിരുന്നു ഒരു കാലത്ത് കസാക്കിസ്ഥാനിലെ അരൽ സീ അല്ലെങ്കിൽ അരൽ തടാകം എന്നറിയപ്പെടുന്ന തടാകം. ഈ തടാകത്തിന് എന്ത് സംഭവിച്ചു എന്ന് നമുക്ക് നോക്കാം. അന്ന് സോവിയറ്റ് ഭരണത്തിന് കീഴിലായിരുന്നു കസാക്കിസ്ഥാൻ. 1969 സോവിയറ്റ് യൂണിയൻ ഈ തടാകത്തിലേക്ക് ജലമെത്തിച്ചുകൊണ്ടിരുന്ന അമുദരൈ അതുപോലെ തന്നെ സിർദര്യ എന്നീ നദികളെ വഴിതിരിച്ചു വിട്ടു. ഇത് ഉസ്ബെക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ, കസാക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ കൃഷിയുടെ ഉന്നമനത്തിന് വേണ്ടി ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു വഴിതിരിച്ചു വിട്ടത്. എന്നാൽ ഇത് ഈ രാജ്യങ്ങളിലെ കാർഷിക പുരോഗതി ലഭ്യമാക്കി എന്നുണ്ടെങ്കിലും ഈ ഒരു തടാകത്തിന് ഇത് വളരെയധികം ദോഷം സംഭവിക്കുകയുണ്ടായി. ഇതുമൂലം ഈ തടാകം വറ്റി വരണ്ടു പോവുകയാണ് ഉണ്ടായത്. ഇന്ന് ഈ തടാകത്തിൻ്റെ ഏകദേശം 10% മാത്രമാണ് ശേഷിക്കുന്നത്. ബാക്കി എല്ലാ ജലവും ഈ തടാകത്തിൽ നിന്നും വറ്റി വരണ്ടു പോയി. മത്സ്യബന്ധനത്തിന് വളരെയധികം പേര് കേട്ടതായിരുന്നു ഈ തടാകം. എന്നാൽ തടാകം ചുരുങ്ങിയതോടുകൂടി ജലത്തിലെ ലവണാംശം കൂടുകയും അതോടെ മത്സ്യങ്ങളെല്ലാം ചത്തൊടുങ്ങുകയുമുണ്ടായി. അതോടുകൂടി മത്സ്യബന്ധനത്തെ ആശ്രയിച്ച് ഈ തടാകക്കരയിൽ ജീവിച്ചിരുന്ന ധാരാളം ആളുകൾ ഈ പ്രദേശം വിട്ട് പലായനം ചെയ്യുകയും ചെയ്തു. ഈ അടുത്ത കാലത്തായി അരാൽ തടാകത്തെ പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള ധാരാളം ശ്രമങ്ങൾ കസാക്കിസ്ഥാൻ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തടാകത്തിന് കുറുകെയായി 13 കിലോമീറ്റർ നീളമുള്ള കൊക്കരാൽ എന്ന അണക്കെട്ട് ഉണ്ടായിരുന്നു. ഈ അണക്കെട്ടിലൂടെ തടാകത്തിൻ്റെ വടക്ക് ഭാഗത്തേക്ക് ജലമെത്തിച്ച് ആ ഭാഗത്ത് ജലം ഉയർത്താനുള്ള അല്ലെങ്കിൽ ധാരാളം ജലം എത്തിക്കാനുള്ള ശ്രമങ്ങൾ ഏകദേശം ഫലം കണ്ടു തുടങ്ങിയതായാണ് വിവരം. ഈ ഭാഗത്ത് മത്സ്യസമ്പത്ത് തിരികെ വരികയും ഏകദേശം 20% ജലം തിരിച്ചെത്തുകയും ചെയ്തതായാണ് ഏറ്റവും പുതിയ വിവരം. അപ്പോൾ ഇതാണ് ഈ ഒരു തടാകത്തെക്കുറിച്ചുള്ള, ഒരു വറ്റി വരണ്ട മഹാ തടാകത്തെക്കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.